ബിപിഎൽ മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒഴിവാക്കൽ മാനദണ്ഡം എന്ന് പറയുമ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് വീട്, ഒരേക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം, 25,000 രൂപക്ക് മുകളിലുള്ള വാർഷിക വരുമാനം, സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ആദായ നികുതി അടക്കുന്നവർ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇവയ്ക്കാണ് ഒഴിവാക്കൽ മാനദണ്ഡം. ഈ പറഞ്ഞതിലൊന്നും ഉൾപ്പെടാത്ത ആളുകളാണ് എങ്കിലാണ് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയുക. ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. 2025 വർഷത്തെ നികുതി അടച്ച രസീറ്റ്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ ബിപിഎൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ അവകാശമുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള രേഖകളാണ് വേണ്ടത്. രോഗികളാണ് എങ്കിൽ അത് തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം വെക്കണം. മൊത്തം നമ്മൾ അപേക്ഷയോടൊപ്പം വെക്കുന്ന രേഖകൾ പരിശോധിച്ച് മിനിമം മാർക്കുകൾ കണക്കാക്കുകയും 30 മാർക്ക് മിനിമം ലഭിക്കുന്നവർക്കാണ് ബിപിഎൽ ലിസ്റ്റിന് അർഹത ഉണ്ടാകുക.